വനത്തിനായി ഇനി ഭൂമി ഏറ്റെടുക്കില്ല, നിലവിലുള്ള വനം നിലനിർത്തുക മാത്രമാണ് സർക്കാരിന്റെ നയം, മന്ത്രി എ കെ ശശീന്ദ്രൻ. കേരളത്തിൽ വനത്തിനായി ഇനി സ്വകാര്യ ഭൂമി ഏറ്റെടുക്കില്ലെന്നും നിലവിലുള്ള വനം നിലനിർത്തുക മാത്രമാണ് സർക്കാരിന്റെ നയമെന്നും വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പ്രസ്താവിച്ചു. തലയോലപ്പറമ്പ് സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാവനം പദ്ധതിയുടെയും ഫോറസ്ട്രി ക്ലബിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സാമൂഹ്യ വനവൽക്കരണത്തിന്റെ ഭാഗമായി ജനങ്ങൾ മരങ്ങൾ നട്ട് പരിപാലിക്കണമെന്നും ആഗോളതാപനം കുറയ്ക്കുന്ന ജീവിതശൈലി സ്വീകരിക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അഞ്ച് സെന്റ് ഭൂമിയെങ്കിലും മാറ്റിവെക്കാൻ കഴിയുന്ന എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും വിദ്യാവനം പദ്ധതി തുടങ്ങുവാൻ അപേക്ഷിക്കാവുന്നതാണ് എന്ന് ശ്രീ ശശീന്ദ്രൻ പറഞ്ഞു. സെയിന്റ് ജോർജ് സ്കൂളിൽ തയ്യാറാക്കിയ വിദ്യാവനത്തിൽ വഞ്ചിമരത്തിന്റെ തൈ അദ്ദേഹം നട്ടു. സെയിന്റ് ജോർജ് സ്കൂളിന് സോഷ്യൽ ഫോറസ്ട്രി ക്ലബ് സർട്ടിഫിക്കറ്റ് മന്ത്രിയിൽ നിന്ന് principal Father Benny John, club in charge Vishnu M R എന്നിവർ ഏറ്റുവാങ്ങി. സെയിന്റ് ജോർജ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ വൈക്കം M L A C K Asha അധ്യക്ഷയായിരുന്നു. ഫോറസ്ട്രി ക്ലബ് അംഗങ്ങൾക്ക് എം എൽ എ യൂണിഫോം വിതരണം ചെയ്തു. Kottayam ജില്ലാ സോഷ്യൽ ഫോറസ്ട്രി ഡിവിഷൻ മുഖേന കേരള വനം വന്യജീവി വകുപ്പ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വിദ്യാവനം. നൂറ്റി എൺപതോളം വൃക്ഷത്തൈകളും ഇരുന്നൂറോളം ഔഷധ സസ്യങ്ങളും തോട്ടത്തിൽ നടും. സ്കൂളിലെ ഫോറസ്ട്രി ക്ലബ് അംഗങ്ങൾക്കാണ് ഇതിന്റെ പരിപാലന ചുമതല. ചടങ്ങിൽ വെച്ച് സംസ്ഥാന വനമിത്ര അവാർഡ് ജേതാവ് ടി എൻ പരമേശ്വരൻ നമ്പൂതിരി കുറിച്ചിത്താനത്തെ മന്ത്രി ആദരിച്ചു. ഏറ്റവും മികച്ച വിദ്യാവനത്തിനുള്ള അവാർഡ് നേടിയ Kottayam സി എം എസ് കോളേജിന് മന്ത്രി പ്രശസ്തി പത്രവും ഫലകവും സമ്മാനിച്ചു. സർപ്പ വോളണ്ടിയർമാർക്ക് യൂണിഫോം, റെസ്ക്യൂ കിറ്റുകൾ എന്നിവ K F D C chairperson Lathika Subhash സമ്മാനിച്ചു. Kollam social forestry conservator A P Sunil Babu I F S സ്വാഗതം ആശംസിച്ചു. വന്യജീവി വിഭാഗം ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററും Kottayam ഫീൽഡ് ഡയറക്ടറുമായ Pramod P P I F S report അവതരിപ്പിച്ചു. സെയിന്റ് ജോർജ് സ്കൂൾ മാനേജറും പ്രിൻസിപ്പളുമായ father doctor Benny John Maramparambil green campus നയരേഖ അവതരിപ്പിച്ചു. Kottayam forest conservator Neethu Lakshmi I F S, Thalayolaparambu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷാജി മോൾ, വൈസ് പ്രസിഡന്റ് ലിസമ്മ ജോസഫ്, വാർഡ് മെമ്പർമാരായ ഷിജി വിൻസെന്റ്, ഷാനോ മോൻ എന്നിവർ ആശംസ നേർന്ന് സംസാരിച്ചു. Kottayam social forestry assistant conservator K B Subhash കൃതജ്ഞത പറഞ്ഞു. വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക പ്രമുഖർ യോഗത്തിൽ പങ്കെടുത്തു. നന്ദി.